പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. സങ്കീർത്തനങ്ങൾ 37-ാം അധ്യായം 4-ാം തിരുവചനം. നമ്മൾ ഇന്നേ ദിവസം ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 33 തവണ എഴുതി പ്രാർത്ഥിച്ച, 3 ദിവസം 33 തവണ എഴുതി പ്രാർത്ഥിക്കുക. ഈ നോമ്പ് കാലത്ത് വചനം എഴുതി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. വചനം എഴുതുന്ന ആരും നിരാശരാവുകയില്ല. ഉറച്ച വിശ്വാസത്താൽ ആദ്യം ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് 33 തവണ എഴുതുക. 3 ദിവസവും മുടങ്ങാതെ 33 തവണ എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഈ വചനം 1000 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതാമെങ്കിൽ 1000 തവണ എഴുതുക. 7 ദിവസം 33 തവണ എഴുതി പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ 21 ദിവസം 33 തവണ എഴുതി പ്രാർത്ഥിക്കാം. വചനം എഴുതുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.